നമസ്കാരം, ബി ബി സി ന്യൂസിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
എടാ, കറണ്ട് പോയടാ, കത്തിക്കടാ, കത്തിക്ക്.
ഛേ, വീണ്ടും കറണ്ട് പോയി. ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നു. ഇനി മെഴുകുതിരിയും വിളക്കും വിശറിയും വേണ്ട. മുപ്പത്തിനാല് വർഷത്തെ ഞാൻ അനുഭവിച്ചറിഞ്ഞ എന്റെ വിശ്വാസമാണ് ജാസ് ബാറ്ററിയും ഇൻവെർട്ടറും. നിങ്ങൾക്കും വിശ്വസിക്കാം.
K S E B, E M C, B E E, ഊർജ്ജചിത്ര ഗുരുവായൂരും സംയുക്തമായി തെക്കുംകര ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഊർജ്ജ കിരൺ ക്യാമ്പയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി ആർ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗം ഷൈനി Jacob, K S E B engineer T Sarathchandran എന്നിവർ പ്രസംഗിച്ചു. പാലക്കാട് അനേർട്ട് എഞ്ചിനീയർ പി വിജീഷ് കുമാർ മുഖ്യാതിഥിയായി. വേനൽക്കാല വൈദ്യുതി സംരക്ഷണം, കർഷകർക്ക് സൗജന്യ സോളാർ, വീടുകളിലേക്ക് സബ്സിഡിയോടെ സൗജന്യ വൈദ്യുതി എന്നിവയെ സംബന്ധിച്ചായിരുന്നു ബോധവൽക്കരണ ക്ലാസ് നടത്തിയത്.